മോനെ.
ഓ.
ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ എല്ലാം കിട്ടുവാ?
ആ, ഒരുമാതിരിപ്പെട്ട എല്ലാം വാങ്ങിക്കാൻ പറ്റും. ഏച്ചിക്ക് എന്തെന്നാ വേണ്ടേ?
എൻ്റെ മോന് കല്യാണം കഴിക്കാനൊരു പെണ്ണിനെ വേണേനു.
ഏ?
ഓർഡർ ചെയ്യാൻ പറ്റുവാ?
ഏച്ചി സീരിയസ് ആയിട്ട് ചോദിച്ചാ?
ആപ്പാ, കുറേ ആയി പെണ്ണ് നോക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യ്, തലശ്ശേരിയുള്ള പ്രഷ്യസ് മാട്രിമോണിയിലൊന്ന് ചെന്ന് നോക്ക്. അവിടെ ബയോഡാറ്റ സർവീസാ. ഇഷ്ടപ്പെട്ട ബയോഡാറ്റ ഒന്നിന് 40 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്വന്തം നാട്ടിലും പഞ്ചായത്തിലും ദയനീയമായി തോറ്റതിന് CPM കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്വന്തം നാട്ടുകാരെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുകയാണെന്ന് കണ്ണൂർ കോർപ്പറേഷൻ UDF നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 45 വർഷത്തെ CPM കുത്തക അവസാനിപ്പിച്ച് മുണ്ടേരി പഞ്ചായത്തിൽ UDFന് അധികാരം ലഭിച്ചപ്പോൾ സമനില തെറ്റിയ CPM ജില്ലാ സെക്രട്ടറി തെറ്റായ ആരോപണങ്ങളുമായി രംഗത്ത് വരികയാണെന്നും 45 വർഷം CPMന് വോട്ട് ചെയ്ത വോട്ടർമാർ അവരുടെ ദുർഭരണത്തിൽ മനംമടുത്ത് UDFന് വോട്ട് ചെയ്തത് CPM ജില്ലാ സെക്രട്ടറിയെ വിളറി പിടിപ്പിച്ചിരിക്കുകയാണെന്ന് UDF നേതാക്കൾ പറഞ്ഞു. നാട്ടുകാരും അയൽവാസികളും എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് പോലും അറിയാത്തയാൾ ജില്ലയിലെ പാർട്ടിയെ എങ്ങനെയാണ് നയിക്കുക എന്ന് അവർക്കിടയിൽ തന്നെ ചോദ്യമുയർന്നു വരികയാണ്. CPMന് വോട്ട് ചെയ്യുമ്പോൾ മതേതരവാദികളും CPMനെതിരാകുമ്പോൾ വർഗീയവാദികളും ആക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇവിടെ കോർപ്പറേഷനകത്തായാലും മറ്റുള്ള സ്ഥലത്തായാലും CPM ഇത്തവണ നടത്തിയ രാഷ്ട്രീയ കച്ചവടം, ആ കച്ചവടം അദ്ദേഹം പല ഘട്ടത്തിലും പലതും മൂടി വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ചില സ്ഥലത്തുള്ള വോട്ടിൻ്റെ കണക്ക് വെച്ച് അദ്ദേഹം UDFനെ ആക്ഷേപിക്കുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അദ്ദേഹം നടത്തിയ ഇടപാടുകളെക്കുറിച്ച് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ആ കണക്കുകൾ ഞങ്ങൾ കഴിഞ്ഞ തവണ അവതരിപ്പിച്ചതാണ്. ഇവിടെ CPM അവർ ജയിച്ചതും അവർ ശക്തമായിട്ട് രണ്ടാമതായി നിൽക്കുന്ന സ്ഥലത്തും വളരെ പിറകോട്ട് പോയിട്ട് വോട്ടുകൾ UDFൻ്റെ, കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ വേണ്ടി അവരുപയോഗിച്ചിട്ടുണ്ട്. അതാണ് കൊക്കയമ്പാറയിൽ നടന്നത്. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും ഏറ്റവും താഴ്ന്ന നിലയിൽ 2 തവണ വിജയിച്ച സ്ഥലമാണ് CPM. ഇപ്പം മൂന്നാം സ്ഥാനത്തേക്കായെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ലഭിച്ചതിൻ്റെ പകുതി വോട്ട് മാത്രമാണ് ലഭിച്ചത്. തുളിച്ചേരിയിൽ 1028 വോട്ട് കഴിഞ്ഞ തവണയുണ്ട്. അവിടെയാണ് 567 വോട്ടായിട്ട് ചുരുങ്ങുന്നത്. വോട്ട് ഇവിടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലിരിക്കുന്ന സ്ഥലത്ത് മുമ്പ് 225 വോട്ട് വരെ കിട്ടിയ സ്ഥലത്ത് ഇപ്പോൾ 89 വോട്ട് മാത്രമാണ്. അത് ആലോചിച്ചാൽ മതി. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ BJPക്ക് വോട്ട് മറിച്ച് നൽകുന്ന സംവിധാനം അവിടെ ഉണ്ടായി. അറക്കൽ ഡിവിഷനിൽ കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും പകുതിയായിട്ട് LDFന്റെ വോട്ട് കുറഞ്ഞത് എങ്ങനെ? അതുപോലെ തന്നെ ഇവിടെയും കസാനക്കോട്ട ഡിവിഷനിലും ഒരു ശ്രമം നടത്തി, പക്ഷേ അവിടെ UDF ജയിച്ചു. അപ്പം ജില്ലയിൽ വ്യാപകമായി ഈ രൂപത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ, UDFനെ തകർക്കാൻ അവർ ബോധപൂർവം തന്നെ ഇടപെട്ടിട്ടുണ്ട്.
പിന്നെ നമുക്കൊക്കെ അറിയാം, അദ്ദേഹം പറഞ്ഞത് സീറ്റ് കൂടുതൽ കിട്ടിയതിന് അദ്ദേഹം പറഞ്ഞ ന്യായം വാർഡ് വിഭജനം നടത്തിയത് അവർ നമുക്ക് അനുകൂലമായിട്ടാണ് എന്നാണ്. ഇടതുപക്ഷം നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇവിടുത്തെ സെക്രട്ടറി ആയാലും അഡീഷണൽ സെക്രട്ടറി ആയാലും ചുമതലപ്പെടുന്ന അഡീഷണൽ സെക്രട്ടറി ആയാലും പാർട്ടിയുടെ എല്ലാ നയരൂപീകരണങ്ങളിലും ഈ അഞ്ച് വകുപ്പുകളും, അതായത് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ടൗൺ പ്ലാനിങ്ങും എഞ്ചിനീയറിങ്ങും ഉൾപ്പെടെയുള്ള അഞ്ച് വിഭാഗങ്ങളെ ചേർത്ത് ഒന്നിച്ചുകൊണ്ട് ഒരു വകുപ്പാക്കാൻ വേണ്ടി പാർട്ടി തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം നടപ്പാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലെ കമ്മിറ്റിയിലെ ഏറ്റവും പ്രമുഖനായ ആളാണ് ഈ ഇലക്ഷൻ നിയന്ത്രിച്ച വാർഡ് വിഭജനം ഉൾപ്പെടെ നടത്തിയ കണ്ണൂർ കോർപ്പറേഷനിലെ അഡീഷണൽ സെക്രട്ടറി. അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തത്. അദ്ദേഹം ഞങ്ങൾക്കനുകൂലമായിട്ടാണ് വാർഡ് വിഭജനം നടത്തിയത് എന്നാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിലെ ജയത്തെക്കുറിച്ച് എന്തിനാണ് അദ്ദേഹം വലിയ വായിൽ വിളിച്ചു പറയുന്നത്? ഇപ്പം ജില്ലാ പഞ്ചായത്തിൽ അവർ ജയിച്ചപ്പോൾ അവർക്ക് ഒരു സീറ്റ് അധികം കിട്ടിയെന്ന് പറയുമ്പോൾ അവിടെ വാർഡ് വിഭജനം നടത്തിയത് കൊണ്ടാണ് അങ്ങനെ കിട്ടിയത് എന്ന് അദ്ദേഹം സമ്മതിക്കാൻ തയ്യാറാവണം.
UDF നേതാക്കളായ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, എം പി മുഹമ്മദ് അലി, എം കെ മോഹനൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.